അസ്സലാമു അലൈക്കും. നമ്മളുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് ആഗതമായി. അൽഹംദുലില്ലാ. ഈ പുണ്യമാക്കപ്പെട്ട മാസങ്ങളിൽ നാം പ്രത്യേകമായും അധികരിപ്പിക്കേണ്ട നമ്മുടെ ഉദ്ദേശങ്ങൾ നമുക്ക് പെട്ടെന്ന് നടന്നു കിട്ടാൻ വേണ്ടി നാം ചൊല്ലേണ്ട ഒരു അത്ഭുത സ്വലാത്തിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. തീർച്ചയായും നാം ഓരോരുത്തർക്കും ഒരുപാടധികം വിഷമങ്ങൾ, ഒരുപാടധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ നമുക്കിടയിൽ ഒരുപാടുണ്ട്. നല്ല ഒരു വീടുണ്ടാവാൻ, കടങ്ങൾ വീടാൻ, പ്രയാസങ്ങൾ മാറാൻ, രോഗങ്ങൾ മാറാൻ, ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഇടങ്ങേറുകളും നീങ്ങിക്കിട്ടാൻ, മക്കൾ നന്നാവാൻ, അങ്ങനെ ഓരോരുത്തർക്കും പല രീതിയിലുള്ള ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും ഒരുപാടധികം വിഷമങ്ങളും ഉണ്ടാകും. അതെല്ലാം മാറ്റി നമ്മുടെ ജീവിതം സന്തോഷവും സമാധാനവും ഉള്ളതുമാകാൻ വേണ്ടി നമ്മുടെ എത്ര വലിയ ആഗ്രഹങ്ങളും ഇതൊരിക്കലും എനിക്ക് നടന്നു കിട്ടില്ല എന്ന് വിചാരിച്ച കാര്യം വരെ നേടിയെടുക്കാൻ കഴിയുന്ന ഈ പുണ്യമാസത്തിൽ, അതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ പുണ്യമാക്കപ്പെട്ട മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയേറിയ ഈ ആദ്യത്തെ വെള്ളിയാഴ്ച രാവും പകലുമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ മഹത്വത്തെയും ശ്രേഷ്ഠതയെയും കുറിച്ചറിയാത്തവരായി നമുക്കിടയിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല. റബീഉൽ അവ്വൽ മാസത്തിലെ ആദ്യത്തെ ഈ ശ്രേഷ്ഠതയേറിയ ഈ ഒരു വെള്ളിയാഴ്ച ദിവസത്തിൽ തന്നെ നമ്മൾ ഈ ഒരു സ്വലാത്ത് ഇനിയുള്ള ദിവസം വെറും നൂറ് വട്ടം വെറും നൂറ് വട്ടം ചൊല്ലിയാൽ തന്നെ നമ്മുടെ ഹലാലായ മുറാദുകൾ നമുക്ക് പെട്ടെന്ന് പൂർത്തിയായി കിട്ടും. നമ്മുടെ സർവ്വപ്രയാസങ്ങളും നീങ്ങിക്കിട്ടും, കടങ്ങൾ വീടിക്കിട്ടും, രോഗങ്ങൾ മാറിക്കിട്ടും. ഒരുപാടധികം നേട്ടങ്ങൾ നമുക്ക് ഈ ഒരു സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. നമുക്കെല്ലാവർക്കും ഒരുപാടധികം ആഗ്രഹങ്ങളുണ്ട്, മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരുപാടധികം പ്രയാസങ്ങളുണ്ട്. എന്നാൽ നമ്മൾ വിചാരിച്ച ഏതൊരു കാര്യവും നമുക്ക് വളരെ എളുപ്പത്തിൽ അതെല്ലാം നമുക്ക് റഹ്മാനായ റബ്ബ് നിറവേറ്റി തരും. ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യം പോലും വളരെ പെട്ടെന്ന് അതും വേഗത്തിൽ തന്നെ നേടിക്കിട്ടാൻ ഈയൊരു സ്വലാത്തിനെ മുറുകെ പിടിച്ചാൽ മതി. അത്രയ്ക്കും ശ്രേഷ്ഠതയേറിയ പവർഫുൾ സ്വലാത്താണിത്. ഈ ഒരു സ്വലാത്തിനെ നിങ്ങൾ ദിവസവും നൂറ് തവണ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ നടന്നു കിട്ടണമെന്ന ആഗ്രഹം നിയ്യത്താക്കി നമ്മൾ ചൊല്ലുക. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ദിവസവും എൻ്റെ മേൽ നൂറ് സ്വലാത്ത് ചൊല്ലുന്നവരുടെ നൂറ് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹു നിറവേറ്റി കൊടുക്കുമെന്ന് മുത്തുനബി നമുക്ക് ഉറപ്പ് തന്ന ഒരു സ്വലാത്താണിത്. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സഫലമാകാൻ ചൊല്ലേണ്ട സ്വലാത്ത് ഏതെന്ന് പറഞ്ഞു തരാം. വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാനും ചൊല്ലാനും കഴിയുന്ന സ്വലാത്താണിത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തിഹി.
ഒന്നും കൂടി പറയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തിഹി. അർത്ഥം: അല്ലാഹുവേ, ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബിയുടെ മേലിലും നബിയുടെ കുടുംബത്തിൻ്റെ മേലിലും നബിയുടെ വീട്ടുകാരുടെ മേലിലും സ്വലാത്ത് വർദ്ധിപ്പിക്കണമേ എന്ന് അർത്ഥം വരുന്ന ഒരു സ്വലാത്താണിത്. അർത്ഥം മനസ്സിലാക്കി ഉറച്ച മനസ്സോടെ ഭയഭക്തിയോടുകൂടി നിങ്ങൾ ഈയൊരു സ്വലാത്തിനെ നൂറ് വട്ടം ചൊല്ലുക. ഇൻഷാ അല്ലാ ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഹലാലായ ഏത് വലിയ ആഗ്രഹങ്ങളും അള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റി തരും. ഇൻഷാ അല്ലാ ലോകത്തിന് അള്ളാഹു സമ്മാനമായി നൽകിയ മുത്തുനബിയുടെ ജന്മദിനമാസമാണിത്. അതുകൊണ്ട് തന്നെ ഈ പുണ്യമാക്കപ്പെട്ട മാസത്തിൽ ആര് അള്ളാഹുവിനോട് സ്വലാത്തിനെ മുൻനിർത്തി ദുആ ചെയ്താൽ ആ ദുആ തീർച്ചയായും റബ്ബ് സ്വീകരിക്കും. ഒരിക്കലും റബ്ബ് തട്ടിക്കളയുകയില്ല. ദിവസവും സ്വലാത്ത് അധികരിപ്പിക്കുന്നവനും അവൻ്റെ വീട്ടിലും റഹ്മത്തിൻ്റെ മലക്കുകൾ നിങ്ങൾക്ക് കാവലുണ്ടാകും. എല്ലാ കാര്യങ്ങളും റഹ്മത്തിലാകും. ഈയൊരു സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും നിങ്ങൾ നടന്നു കിട്ടാതെ വിഷമിക്കുന്ന ആഗ്രഹങ്ങളും നിങ്ങൾക്ക് റബ്ബിനോട് പറഞ്ഞ് ഇരു കൈകളും നീട്ടി മനസ്സറിഞ്ഞ് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാ അതിലെല്ലാം ഏക ഇലാഹായ റബ്ബ് നിങ്ങൾക്ക് പെട്ടെന്ന് പരിഹാരമുണ്ടാക്കും. അത് ഉറപ്പുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഈ പുണ്യമാക്കപ്പെട്ട ദിവസങ്ങളാണ് നമ്മിൽ നിന്നും കടന്നു പോകുന്നത്. മറക്കാതെ ഈയൊരു സ്വലാത്തിനെ നിങ്ങൾ നൂറ് വട്ടം ചൊല്ലി റബ്ബിനോട് ദുആ ചെയ്യാൻ ആരും മറന്നു പോകരുത്. പുണ്യദിനങ്ങളാണ് ഈ കടന്നു പോകുന്നത്. പരിശുദ്ധമായ റബീഉൽ അവ്വലിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവും പകലുമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ സെക്കൻഡിലും പുണ്യസമയങ്ങൾ പാഴാക്കാതെ ഒരുപാടധികം ദിക്റുകളും സ്വലാത്തുകളും മൗലീദ് പാരായണങ്ങളും കൊണ്ട് ഈ ഒരു പുണ്യമാസത്തെ അധികരിപ്പിക്കാനും നിലനിർത്താനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. എന്ത് ഉദ്ദേശം വെച്ചാണോ ഈ ഒരു സ്വലാത്തിനെ ചൊല്ലി നമ്മൾ റബ്ബിനോട് ദുആ ചെയ്യുന്നത്, അതെല്ലാം നമുക്ക് റബ്ബ് ഖൈറിലാക്കി തരുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ ഈ ഒരു അറിവിനെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഇതുപോലെ ഒരുപാട് ആളുകളിലേക്ക് ഈ ഒരു അറിവെത്താൻ വേണ്ടി ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ മാത്രമേ ഞാൻ നിങ്ങളുമായി പങ്കിടുന്ന ഇതുപോലുള്ള എല്ലാ ഇസ്ലാമിക അറിവുകളും നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.